തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഐ ഫൗണ്ടേഷൻ ആശുപത്രിയുമായി സഹകരിച്ച് നേത്രപരിശോധന ക്യാമ്പ് നടത്തി. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നത്. പരിശോധനയ്ക്കെത്തിയ എഴുപത് പേരിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് പേരെ ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുപോയി. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ബിന്ദു സുരേന്ദ്രൻ, ആന്റണി സേവ്യർ, കെ കെ രാമചന്ദ്രൻ, രൂപലേഖ രഘു, കെ ആർ പ്രതാപൻ, യമുന പ്രതാപൻ, സോണിയ ആന്റണി, അബിഹേൽ ആന്റണി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇന്ന് ലയൺസ് ക്ലബ് തൃപ്രയാറും ഐ ഫൗണ്ടേഷൻ കൊച്ചിയായിട്ട് നടത്തു നടത്തി വരുന്നത് മുന്നൂറ്റി നാൽപ്പതാമത്തെ ഐ ക്യാമ്പാണ്. നമ്മളിന്ന് ഇന്നത്തെ ദിവസം തന്നെ ആ, മുൻ എൺപത് രോഗികളെ സ്കാൻ ചെയ്യുകയും അതിൽ അമ്പത് പേരെ സർജറിക്ക് വേണ്ടിയിട്ട് റിഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ, നമ്മളുടെ ഈ ക്യാമ്പ് എല്ലാ മാസവും രണ്ടാം ഞായറാഴ്ച ലയൺസ് ക്ലബ് തൃപ്രയാറിൽ വെച്ച് നടത്തി വരുന്നതാണ്.